Hello all of you, welcome to my channel. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ അറിയാം നല്ല ചൂടാണ് നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്നത്. ഞാനാണെങ്കിലും ഇപ്പോൾ ഇവിടെ വേർത്ത് കുളിച്ചിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഏകദേശം ഒരു എട്ടര സമയമായി. നേരെ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാൻ വേണ്ടി ഫാൻ ഓഫ് ചെയ്തുകൊണ്ട് ഞാൻ ശരിക്കും വേർത്ത് കുളിച്ചിരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരെ നമുക്കിപ്പോൾ ഒരു രണ്ട് സ്ഥലത്തെ ടെമ്പറേച്ചർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. പാലക്കാട്, കൊച്ചി. പാലക്കാട് നാളത്തെ നാളെ കഴിഞ്ഞത്തെയും ചൂട് കാണിക്കുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് ഡിഗ്രിയാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലാവസ്ഥ മുപ്പത്തിരണ്ട് ഡിഗ്രി, ഒരു പത്ത് ഡിഗ്രിയുടെ കുറവുണ്ട്. മിഡ് നൈറ്റ് ആകുമ്പോഴത്തേക്ക് അത് ഇരുപത്തിരണ്ട് ഡിഗ്രി ആയിട്ട് കുറയും പാലക്കാടത്തെ. കൊച്ചിയിലെ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് രാത്രി ഇരുപത്തി ആറ് ഡിഗ്രി ആയിരിക്കും, പകല് മുപ്പത്തിനാല് ഡിഗ്രിയോളം ആയിരിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ റൂം, നമ്മുടെ വീട് എങ്ങനെ കൂളായിട്ട് തണുപ്പിച്ച് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും, അതും അതോടൊപ്പം നമ്മൾ എ സി യൂസ് ചെയ്യാതെ. അതിൻ്റെ അകത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കുറച്ച് ട്രിക്സ് ആണ്, ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഒന്ന് നമ്മൾ നോക്കും, നമ്മുടെ റൂമിൻ്റെ ജനലുകൾ ഏത് സമയത്ത് ഓപ്പൺ ആക്കിയിടണം, എപ്പോൾ അത് ക്ലോസ് ആക്കിയിടണം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഏത് തരം ഫാനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ആ ഫാൻ നമ്മുടെ റൂമിൻ്റെ എവിടെ നമ്മൾ വെക്കണം, ആ ഫാനിൽ നിന്ന് വരുന്ന കാറ്റ് എങ്ങനെ നമുക്ക് തണുപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് പൊടിക്കൈകൾ, ഒന്ന് രണ്ട് ട്രിക്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അന്നേരം നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെയും കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിൽ. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായില്ലെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിരിക്കും. നേരെ നമുക്ക് എല്ലാവരും ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. So welcome all of you to my channel Alpha the tech bro. ഞാൻ നിങ്ങളോടൊപ്പം ക്രിസ്റ്റി ജോയി. നേരെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നേരെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം, നമുക്കിവിടെ ഏറ്റവും നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ രാത്രിയിലെ കാലാവസ്ഥയാണ്. രാത്രിയിൽ വളരെ തണുപ്പാണ്. മീൻസ് പാലക്കാടത്തെ കാലാവസ്ഥ നമുക്ക് എടുക്കാം. രാത്രി വെറും ഇരുപത്തിരണ്ട് ഡിഗ്രിയേ ഉള്ളൂ. അന്നേരം നമ്മൾ നമ്മുടെ വീട് എങ്ങനെ തണുപ്പിച്ചെടുക്കണം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് ഞാൻ പോയിന്റ് ആയിട്ട് പറയാം. രാത്രി വെറും ഇരുപത്തിരണ്ട് ഡിഗ്രിയും പകലത്തെ ചൂട് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. അന്നേരം രാത്രി നമ്മുടെ വീട് നമുക്ക് തണുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ പകലും നമ്മുടെ ആ റൂമിൻ്റെ ഉള്ളിൽ തണുത്ത് തന്നെ കിടക്കും. അതിന് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം റൂമിൻ്റെ ജനൽ. റൂമിൻ്റെ ജനൽ എപ്പോഴും വൈകുന്നേരം ഒരു ആറ് മണിക്ക് വീട്ടിലെ റൂമിൻ്റെ ജനലുകളെല്ലാം ഓപ്പൺ ആക്കി ഇടുക. രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്തിടുക. ഒന്ന് മീൻസ് അന്തരീക്ഷത്തിലെ ചൂട് കുറഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രം റൂമിൻ്റെ ജനൽ തുറന്നിട്ടിട്ട് നമ്മുടെ റൂമിൻ്റെ അകത്തോട്ട് തണുത്ത എയർ കയറ്റാൻ നോക്കുക. രാത്രി പകലാകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്തിടുക. ക്ലോസ് ചെയ്തിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ റൂമിൻ്റെ ഉള്ളിലിടുന്ന കർട്ടൻസ് എപ്പോഴും ലൈറ്റ് നിറമുള്ളതായിരിക്കണം ഇടുന്നത്. ഒരിക്കലും ഡാർക്ക് നിറം, ഇതേപോലെ ബ്ലാക്ക് നിറത്തിലുള്ള കർട്ടൻസ് ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കുക. വൈറ്റ് നിറത്തിലുള്ള ഇളം കളർ യൂസ് ചെയ്യുക. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡാർക്ക് കളറ് എപ്പോഴും ഹീറ്റ് അബ്സോർബ് ചെയ്യും. അത് നമ്മുടെ റൂമിനെ കൂടുതലായിട്ട് ചൂട് പിടിപ്പിച്ച് നിർത്താൻ കാരണമാവും. അതുപോലെ ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ പുറത്തു പോകുമ്പോൾ എപ്പോഴും ലൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുക. പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇതേപോലെ ബാംബു കർട്ടൻസോ എന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങൾക്ക് നിങ്ങളുടെ ജനലിൻ്റെ പുറം ഭാഗത്ത് റൂമിലേക്ക് ചൂടടിക്കാത്ത രീതിയിൽ ഇതേപോലെ ഇട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അന്നേരം നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലോട്ട് വരുന്ന ചൂട് ഒരു പരിധി വരെ നിങ്ങൾക്ക് ക്രമീകരിക്കാൻ സാധിക്കും. ഇതൊന്നുമല്ല മെയിൻ കാര്യം, നിങ്ങൾ ഫാൻ ഏത് യൂസ് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്ക് ഫാനിൻ്റെ എയർ ഫ്ലോ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് സീലിംഗ് ഫാൻ. ഫാനിൻ്റെ എപ്പോഴും എയർ അടിയിലോട്ട് വരുന്ന എയർ നിങ്ങൾ ഈ ആരോയിൽ കാണുന്നത് പോലെ മുകളിൽ നിന്നുള്ള എയർ ആണ് അടിയിലോട്ട് വരുന്നത്. അന്നേരം വിൻഡോ ഫാൻ ആണെങ്കിൽ ബാക്ക് സൈഡിലുള്ള എയർ ഫ്രണ്ട് സൈഡിലേക്ക് ആണ് വരുന്നത്. അന്നേരം സീലിംഗ് ഫാനിലാണെങ്കിൽ ടോപ്പിലുള്ള എയർ അടിയിലോട്ട് വരുന്നു. നമ്മൾ സീലിംഗ് ഫാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ ഉള്ളിലുള്ള അതേ എയർ തന്നെയായിരിക്കും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ ഹീറ്റ് എയർ ആണെങ്കിൽ അത് തന്നെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വിൻഡോ ഫാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ബാക്കിലുള്ള എയർ ആണ് ഫ്രണ്ടിലോട്ട് വരുന്നത്. അന്നേരം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബെഡ്റൂമുകളിൽ ഇതാ ഇവിടെ കാണാം ഈ ജനലുകൾ, ജനൽ ഓപ്പൺ ആക്കി ഇടുക രാത്രിയിൽ. എന്നിട്ട് ജനലിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ ഫാൻ വെക്കുക. അന്നേരം പുറത്തുള്ള തണുത്ത കാറ്റായിരിക്കും ഈ ഫാൻ, ഈ ഫാനിൻ്റെ ഇതാ എയർ ഫ്ലോ നമുക്ക് മനസ്സിലായി. ഈ ഫാൻ പുറത്തുള്ള തണുത്ത കാറ്റായിരിക്കും വലിച്ച് നമ്മുടെ റൂമിൻ്റെ ഉള്ളിലേക്ക് തരുന്നത്. അന്നേരം റൂമിൻ്റെ ഉള്ളിലോട്ട് വരുന്നത് തണുത്ത കാറ്റായിരിക്കും. ഒന്ന്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാൻ ഈ ജനലിൻ്റെ വെളിയിൽ, വീടിൻ്റെ വെളിയിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് കാറ്റടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ പോലും ഫാൻ വെക്കേണ്ടത് ഒന്നാമത്തെ കാര്യം. ഫാൻ വെക്കേണ്ട പൊസിഷൻ എന്ന് പറഞ്ഞാൽ വിൻഡോസ് ഫാൻ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഫാൻ വെക്കേണ്ട പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലിനോട് ചേർത്ത് വെക്കുക. രണ്ട്, ഈ ഫാനിൽ നിന്ന് വരുന്ന എയർ നമുക്കെങ്ങനെ തണുത്ത എയർ ആക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അതിന് ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഫാനിൽ നിന്ന് വരുന്ന എയർ. ഒന്ന് ഫാൻ, വിൻഡോ ഫാൻ, ഇതാ ഇതേപോലത്തെ വിൻഡോ ഫാൻ നമ്മൾ യൂസ് ചെയ്യുക. ഏതെങ്കിലും ഒരു തരം വിൻഡോ ഫാൻ നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ ഫാനിന്റെ മുമ്പിൽ നനച്ച തുണി ഇതേപോലെ വിരിച്ചിടുക. ഇതാ ഇതേപോലെ ഒന്നെങ്കിൽ തുണി നമ്മൾ ഓരോ ചെറിയൊരു അയ കെട്ടിയോ എന്തെങ്കിലും ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയോ ഫാനിന്റെ മുമ്പിൽ നനച്ച തുണി ഇടുക. അന്നേരം പുറത്തുനിന്ന് വരുന്ന തണുത്ത കാറ്റ് ഈ ഈർപ്പമുള്ള തുണിയിൽ തട്ടി നനഞ്ഞ, മീൻസ് വളരെ കൂളായിട്ടുള്ള എയർ ആയിരിക്കും നമ്മുടെ റൂമിൽ നമുക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതാ ഇതേപോലെ ഐസ് നമ്മൾ ഫ്രീസറിൽ വെച്ച് കുപ്പിക്കകത്ത് നല്ല ഐസ് കട്ടയാക്കിയ അല്ലെ നല്ല ശരിക്കും തണുപ്പിച്ച ഐസ് ബോട്ടിൽ ഇങ്ങനെ രണ്ടു മൂന്നെണ്ണം നമ്മുടെ സീലിംഗ് ഫാനിന്റെ മുമ്പിൽ ഇങ്ങനെ നിരനിരയായിട്ട് വരി വരിയായിട്ട് അടുക്കി വെക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഈ പിക്ചറിൽ കാണുന്ന പോലെ ടേബിൾ ഫാനിന്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഫ്രീസറിൽ വെച്ച് ഐസ് കട്ടയാക്കിയ ബോട്ടിൽ ഇതേപോലെ കെട്ടി തൂക്കിയിടുക. അന്നേരം ഈ തണുത്ത എയർ ഇതാ ഈ തണുപ്പ് ഈ ഈർപ്പത്തിൽ ടച്ച് ചെയ്തിട്ടാണ് നമ്മുടെ റൂമിലേക്ക് വരുന്നത്. അന്നേരം നമ്മുടെ റൂമിൽ കിട്ടുന്ന എയർ തീർച്ചയായിട്ടും തണുത്തതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഒന്ന്, ജനല് പകല് രാത്രിയിൽ മാത്രം തുറന്നിടുക. രണ്ട്, ടേബിൾ ഫാൻ യൂസ് ചെയ്യുക. ആ ടേബിൾ ഫാൻ തന്നെ വിൻഡോയോട് ചേർത്ത് വെക്കുക. മൂന്ന്, ആ ടേബിൾ ഫാൻ്റെ ഫ്രണ്ടിൽ ഒന്നെങ്കിൽ ഒരു നനഞ്ഞ തുണി ഇതേപോലെ വിരിച്ചിടുക. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, ഇതേപോലെ ഐസ് കട്ടയാക്കിയതോ തണുത്ത കുപ്പി ഉള്ള വെള്ളം പുറകിൽ ഒന്നെങ്കിൽ ഇതേപോലെ കെട്ടിത്തൂക്കിയിടുക, അല്ലെ അല്ലെങ്കിൽ ഇതേപോലെ കെട്ടിത്തൂക്കിയിടുക, അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വരി വരിയായിട്ട് തണുത്ത വെള്ളം വെക്കുക. അന്നേരം നിങ്ങൾക്ക് ലഭിക്കുന്ന എയർ തീർച്ചയായിട്ടും തണുത്തതായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേബിൾ ഫാൻ ഇതേപോലെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളമൊക്കെ ഉള്ളവരാണ്, ബോർവെല്ലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ചൂടായി നിൽക്കുന്ന കോൺക്രീറ്റ് അല്ലെ പ്ലെയിൻ കോൺക്രീറ്റ് ആണെങ്കിൽ കോൺക്രീറ്റിന്റെ പുറത്തേക്ക് ഒരിക്കലും വെള്ളം ഒഴിക്കരുത്. രാത്രിയിൽ ശരിക്കും കോൺക്രീറ്റ് തണുത്തിരിക്കുന്ന അവസ്ഥയിൽ കോൺക്രീറ്റിന്റെ ടോപ്പിലുള്ള മഴവെള്ളം പോകാനുള്ള ഹോൾസ് ഒക്കെ അടച്ചിട്ട് വെള്ളം ലേശം സ്റ്റോർ ചെയ്തിടുക. എന്നിട്ട് പകലത്തെ ചൂടിൽ ആ വെള്ളം ഹീറ്റാവും. ഓരോ ദിവസവും ആ വെള്ളം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അന്നേരം രാത്രിയിൽ എപ്പോഴും തണുത്ത വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ കോൺക്രീറ്റ് തണുത്ത് കിടക്കും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ഓല, തെങ്ങിന്റെ ഓല, അതേപോലെ കവുങ്ങിന്റെ തഴങ്ങ് ഓലകളൊക്കെ ഉള്ളവർ, അല്ലെ പനയുടെ ഓലയൊക്കെ ഉള്ളവർ ഇത് വെട്ടി കോൺക്രീറ്റിന്റെ പുറത്തിടുകയാണെങ്കിൽ കോൺക്രീറ്റ് ചൂടാകുന്നത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഈ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമല്ല. വെള്ളത്തിനൊന്നും ക്ഷാമം ഇല്ലാത്തവർക്ക് ജസ്റ്റ് ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അന്നേരം നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം ഇതാണ്, പകല് വിൻഡോസ് എല്ലാം അടച്ചിടുക, ഫാൻ എപ്പോഴും ടേബിൾ ഫാൻ യൂസ് ചെയ്യുക, അത് ജനലിനോട് ചേർത്ത് വെക്കുക. മൂന്ന്, അതിൻ്റെ മുമ്പിൽ ഒരു ഈർപ്പമുള്ള തുണി വിരിച്ചിടുക. അതോടൊപ്പം തന്നെ ഐസ് ബോട്ടിൽസിലാക്കി ഫ്രണ്ടിലോ ബാക്കിലോ വെക്കുക. ഇത്രയും കാര്യം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അന്നേരം നിങ്ങൾക്ക് അത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാകും. അന്നേരം നിങ്ങൾക്ക് തന്നെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അന്നേരം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക, സോഷ്യൽ മീഡിയ ആയ ഫേസ്ബുക്ക്, വാട്സപ്പ് മുഖാന്തരം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ടെക്നോളജി സംബന്ധമായ അപ്ഡേറ്റ്സും അതേപോലെ തന്നെ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി, ഇത് ചെറിയ ചെറിയ ടെക്നോളജികളാണ് ഇതെല്ലാം. അതൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താറുള്ളത്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലായിരുന്നു. ഇനി എല്ലാ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിരിക്കും. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.